ഹേ ഗൈസ്, നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ളത് പൊന്മുടിയിലാണ് ഗൈസ്. പൊന്മുടിയിൽ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. പുളി. ഇതെല്ലാം ഓരോ മലകളാണേ. അതൊരു വ്യൂ പോയിന്റാണ്. പിന്നെ ഈ ഭാഗത്തായിട്ടും ഒരു വ്യൂ പോയിന്റ് ഉണ്ടേ. പക്ഷെ ഒന്നും കാണാനില്ല ഗൈസ്. എവിടെ നോക്കിയാലും ഇതുപോലുള്ള പാറകളും ഇതുപോലുള്ള കുറച്ച് പുല്ലുകൾ. അതായത് ഈ ഭാഗത്തൊക്കെ മാത്രം നമുക്ക് ഇത്രയും ഭാഗത്ത് ഇങ്ങനെ കാണാം, ബാക്കി ഒന്നും കണ്ടുകൂടാ. രക്ഷയില്ലാത്ത ക്ലൈമറ്റ്, സൂപ്പർ സൂപ്പർ. ഇവിടെ ഒരു ഫാമിലിയൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ ഇതാ നിൽക്കുന്നു. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. പോരാത്തതിന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കോടയുണ്ട് ഗൈസ്. പോരാത്തതിന് ചെറിയ രീതിയിൽ നമുക്കൊരു മഴയും കിട്ടിയായിരുന്നു. കണ്ടില്ലേ, ആ ഭാഗത്തായിട്ട് ഒരു മലയുണ്ട്. അതായത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ആ ഭാഗത്തായിട്ടൊരു മലയുണ്ട്. പക്ഷെ ആ മല ഇപ്പോൾ കാണുന്നില്ല. സൂപ്പർ ഫോഗാണ് കേട്ടോ. കണ്ടോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ മല. ആ ഫോഗ് നമ്മൾ കാണാതെ കിടന്ന മല ഇപ്പോഴത്തേക്ക് ഒരു കാറ്റ് വന്ന് ആ ഫോഗ് മൊത്തം പോയപ്പോഴത്തേക്ക് ഇത് ഈ മലയാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. പൊന്മുടിയിൽ വരാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ. ഇപ്പോൾ സമയം പന്ത്രണ്ടരയാണ്. നട്ടുച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കുള്ള ഒരു ഫോഗാണിത്.